ആചാരപ്പെരുമയിൽ ചെത്തല്ലൂർ പനങ്കുറിശ്ശി ഭഗവതി ക്ഷേത്രത്തിലെ പൂരം ആഘോഷിച്ചു. വൈകിട്ട് വിവിധ ദേശങ്ങളിൽ നിന്ന് വേലവരവും തുടർന്ന് ആലിൻചുവട്ടിൽ വേലസംഗമവും നടന്നു. ആന, പഞ്ചവാദ്യം, വാദ്യമേളങ്ങൾ, നാടൻ കലാരൂപങ്ങൾ എന്നിവ വേലയ്ക്ക് അകമ്പടിയായി.
തട്ടകത്തെ പ്രധാന ഭഗവതി ക്ഷേത്രത്തിലേക്ക് വർണ്ണാഭമായ ദൃശ്യവിരുന്നൊരുക്കിയാണ് പൂരങ്ങളുടെ വരവുണ്ടായത്. പഞ്ചവാദ്യത്തോടെ മുത്തുക്കുടകൾ ചൂടിയ ഗജവീരന്മാർ പൂതൻ, തിറ, തെയ്യം, പൂക്കാവടികൾ, വിവിധ വേഷങ്ങൾ, വാദ്യങ്ങൾ, ചെണ്ടവാദ്യം, കൊടിക്കൂറകൾ, മറ്റു വിവിധ കലാരൂപങ്ങൾ എന്നിവയോടെ വേലകൾ ഗ്രാമപ്രദക്ഷിണവുമായി എത്തിയത് പൂരത്തിന് വർണ്ണചാരുതയേകി. കോട്ടപ്പള്ളിയാളിൽ നടന്ന വേലസംഗമത്തിൽ 18ഓളം ഗജവീരന്മാർ പങ്കെടുത്തു. തുടർന്ന് മേളപ്രമാണിമാരുടെ നേതൃത്വത്തിൽ മേളവുമുണ്ടായി. പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ നിന്നായി പതിനായിരക്കണക്കിന് ആളുകളാണ് പൂരപ്പറമ്പിൽ സംഗമിച്ചത്.
ക്ഷേത്രത്തിലെ വിശേഷാൽ പൂജകൾക്ക് കറുത്തേടത്ത് ശങ്കരനാരായണൻ നമ്പൂതിരിയും താന്ത്രിക ചടങ്ങുകൾക്ക് തീയന്നൂർ ശ്രീധരൻ നമ്പൂതിരിപ്പാടും കാർമ്മികനായി. വൈകിട്ട് 7-ന് ദേവസ്വം പൂരം കൊട്ടിയിറങ്ങലും ശിവശൈലേശ്വരം ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിപ്പും തുടർന്ന് വടക്കേ നടയിലൂടെ ആനകൾ, പഞ്ചവാദ്യം എന്നിവയോടെ അകമ്പടിയിൽ തിരിച്ചെഴുന്നള്ളിപ്പും ഉണ്ടായി. തുടർന്ന് പഞ്ചാരിമേളത്തോടെ ആറാട്ടെഴുന്നള്ളിപ്പും തിരിച്ചെഴുന്നള്ളിപ്പുമുണ്ടായി. കല്ലൂർ ഉണ്ണികൃഷ്ണന്മാരാരും ചെർപ്പുളശ്ശേരി രാജേഷും സംഘവും പഞ്ചാരിമേളത്തിന് നേതൃത്വം നൽകി. ഭഗവതിയുടെ ആറാട്ടിനായി വടക്കൻ ദേശവേലയാണ് ആനയും മേളവും ഒരുക്കിയത്. രാവിലെ ക്ഷേത്രത്തിലെത്തിയ എല്ലാവർക്കും പ്രഭാത ഭക്ഷണവും ഉണ്ടായിരുന്നു. ആറാട്ടിനു ശേഷം ഓട്ടൻതുള്ളലും നടന്നു. പൂരം പുറപ്പാട് മുതൽ എല്ലാ ദിവസവും വൈകിട്ട് കൂത്തുമാടത്തിൽ ലക്ഷ്മണപ്പുലവർ അവതരിപ്പിച്ച തോൽപ്പാവക്കൂത്ത്, ഭഗവതിക്ക് പൂമൂടൽ ചടങ്ങ്, ചുറ്റുവിളക്ക്, ഭക്തരുടെ നിറപറ സമർപ്പിക്കൽ എന്നിവ ഉണ്ടായിരുന്നു. ശനിയാഴ്ച വൈകിട്ട് 5-ന് ആറാട്ടുകടവിലേക്ക് എഴുന്നള്ളിപ്പും തിരിച്ച് ദേവിയെ ആറാടി കുടിയിരുത്തുന്നതോടെ പൂരച്ചടങ്ങുകൾ സമാപിക്കും. CCN Chethallur.